ഹലോ, എൻ്റെ പേര് രവി എന്നാണ്. ഞാൻ ഗൾഫിലായിരുന്നു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനായിരുന്നു എൻ്റെ അശോകേട്ടൻ. അശോകേട്ടൻ്റെ ഭാര്യേനെയും മോളെയും ഞാനൊരു വേറൊരു രീതിയിൽ കണ്ടുപോയി. അതെൻ്റെ തെറ്റാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് ഞങ്ങളിപ്പോഴും തുടരുന്നുണ്ട്. ആ ഒരു കാര്യം ഇവിടെ എനിക്ക് പറയണമെന്ന് തോന്നി. ആ എൻ്റെ ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റങ്ങൾ തോന്നുകയാണെങ്കിൽ നിങ്ങളത് കേൾക്കണ്ട. കാരണം എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ എന്ന് വെച്ചാൽ എൻ്റെയും കൂടെ ഭാര്യയാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ അവരുടെ മോൾക്ക് എന്നോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ തുടർന്ന് പോകുന്നത്. പിന്നെ ഇത് ഇതുവരെ അശോകേട്ടൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ആരും അറിയാത്തൊരു കാര്യമായിട്ടാണ് ഇത് പോകുന്നത്. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് വരാനായിട്ട് നിൽക്കുമായിരുന്നു. രണ്ട് മാസത്തിനായിരുന്നു എനിക്ക് ലീവ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ റൂംമേറ്റായിരുന്നു അശോകേട്ടൻ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെയാണ് അശോകേട്ടൻ. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി അശോകേട്ടൻ്റെ. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അശോകൻ്റെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ എത്തിക്കാമെന്ന് ഞാൻ സമ്മതിച്ചു. അങ്ങനെ അശോകേട്ടൻ്റെ ആ സമയത്ത് വീട് പണി നടക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കുറേ നാളായിട്ട് വീട്ടിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അവിടെ തന്നെ ഗൾഫിൽ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു വിഷമം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. എനിക്കാണെങ്കിൽ വെറും ഇരുപത്തേഴ് വയസ്സേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അശോകേട്ടൻ്റെ അമ്മാവനായിരുന്നു ആ സമയത്ത് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നത്. ആ മനുഷ്യന് ആ സമയം പനിയായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായി വീട് പണി നടക്കുന്നിടത്തേക്ക് പോവാറുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് മൂന്നാല് ദിവസം വീട്ടിലൊന്ന് പോയി നിന്ന് അവിടുത്തെ പണി ശ്രദ്ധിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു. ഞാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അത് സമ്മതിക്കുകയും ചെയ്തു. പലപ്പോഴാണെങ്കിലും അശോകേട്ടൻ്റെ ഭാര്യേനെ ഞാൻ ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ മകളെയും കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് നേരിട്ടൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എന്നോട് അവിടെ പോകാൻ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് അടുത്ത് സംസാരിക്കാൻ കിട്ടുമല്ലോ എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു മോളും ഉണ്ട്. മോൾക്ക് ഒരു ചിപ്പി എന്നാണ് അവളുടെ പേര്. നല്ല ഭംഗിയാണ് അവളെ കാണാനും. അപ്പം അമ്മയും മോളെയും കുറച്ച് ദിവസം എനിക്ക് സംസാരിക്കാനും അടുക്കാനും ഒക്കെ പറ്റുമല്ലോ എന്നൊരു ആഗ്രഹം അപ്പം ഞാൻ അറിയാതെ വന്നു പോയി മനസ്സിൽ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞത്, അതിനെന്താ അശോകേട്ടാ, എനിക്കവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിലാണെങ്കിൽ അമ്മയില്ല, അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ലീവിൽ ഞാൻ എന്തായാലും അശോകേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കാം എന്നാണ്. ചേട്ടൻ എൻ്റെ സഹായം എത്ര ദിവസത്തേക്ക് വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ റെഡി. ഒത്തിരി thanks ഡാ. ഞാനിപ്പോൾ തന്നെ അനിതയെ വിളിച്ച് പറയട്ടെ, അവൾക്ക് ഇതറിയുമ്പോൾ സന്തോഷമാകും. ചിപ്പിക്കാണെങ്കിൽ പതിനഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അവളുടെ ബർത്ത്ഡേക്ക് വീഡിയോ കോളിൽ അവളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്കറിയാം അവൾ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണെന്ന്. എനിക്ക് അവളെ അടുത്ത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അശോകേട്ടൻ നാട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് വർഷത്തിൽ മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അതിന് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അത് ഈ നാട്ടിൽ ജീവിക്കുന്ന പ്രവാസികളായ എല്ലാ ആളുകളുടെ ഭാര്യമാർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അത് കൂട്ടുകാരന്മാർ തന്നെയാണ് ശരിയാക്കുന്നത്. അതുപോലെ തന്നെ വീട് പണിക്ക് കാശ് വേണ്ടത് കൊണ്ടാണ് രണ്ട് വർഷമായിട്ടും അശോകേട്ടൻ ഒരു ലീവ് പോലും എടുക്കാതെ ജോലി ചെയ്യുന്നത്. അപ്പോൾ വൈകിട്ടത്തെ ഫ്ലൈറ്റിന് ഞാൻ നാട്ടിലേക്ക് യാത്ര ചെയ്യും. ആ സമയം എനിക്ക് വെറും ഇരുപത്തേഴ് വയസ്സേ പ്രായമുള്ളൂ. വീട്ടിലാണെങ്കിൽ എൻ്റെ കല്യാണമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് എന്നെ കല്യാണം കഴിച്ച് കാണണമെന്ന് വലിയ അധികം ആഗ്രഹമുണ്ടായിരുന്നു. കല്യാണം ഇത്തവണ എന്തായാലും നടത്താനായിട്ട് പറ്റില്ല. പക്ഷെ അതിന് മുന്നേ വീടൊന്ന് മോടി പിടിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ കാണാൻ അധികം തെറ്റില്ലാത്തവനാണെന്ന് എനിക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. എന്നെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വരുമെന്ന് അമ്മയോടൊന്നും പറഞ്ഞിരുന്നില്ല. നേരത്തെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മ എന്നെ സ്വീകരിക്കാൻ വേണ്ടി വീടൊക്കെ ഒരുക്കും. അമ്മ തനിച്ച് കുറേ എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കും. അങ്ങനെയൊന്നും അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് അമ്മയ്ക്ക് ചുമയും ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്നു. അമ്മയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വരവ് അറിയിക്കേണ്ടെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നത്. അശോകേട്ടാ, ഞാൻ വീട്ടിലേക്ക് ചെല്ലാം, അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകാം, അവിടുത്തെ പണികളെല്ലാം ഞാൻ നോക്കി നടത്തിക്കോളാം എന്ന് അശോകേട്ടന് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോയത്. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഏട്ടൻ്റെ ഭാര്യയെയും മകളെയും അടുത്ത് കിട്ടും എന്നുള്ളതായിരുന്നു. ചെന്ന അടുത്ത ദിവസം തന്നെ ഞാൻ പോകുമ്പോൾ അമ്മയ്ക്ക് വിഷമം ആവാം, അതോർത്തപ്പോൾ ഇതാ നല്ലതെന്ന് എനിക്ക് തോന്നി. ഞാൻ വരുന്ന വിവരം അറിയാത്തതുകൊണ്ട് അമ്മ എന്നെ കാത്തിരിക്കില്ലല്ലോ. വലിയ ഉപകാരം രവി, ഞാനത് അനിതയോട് പറഞ്ഞേക്കാം. അശോക് കൊടുത്തു വിട്ടത് നിസ്സാര സാധനങ്ങളായിരുന്നു. കുറച്ച് മിഠായി, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയൊക്കെ. ഞാൻ നാട്ടിലെത്തി. എയർപോർട്ടിൽ നിന്നും അഞ്ചാറ് കിലോമീറ്റർ അശോകിൻ്റെ വീട്ടിലേക്കുള്ളൂ. ഞാൻ വീട്ടിലേക്ക് നാൽപ്പതിലേറെ കിലോമീറ്റർ പോകണം എൻ്റെ വീട്ടിലെത്താൻ. നേരെ അശോകേട്ടൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോയത്. രാവിലെയാണ് അവിടെ എത്തിയത്. എനിക്ക് നല്ല സ്വീകരണമാണ് കിട്ടിയത്. അനിതേച്ചിയുടെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. അവരെയും എനിക്കിഷ്ടപ്പെട്ടു. നാൽപ്പതിന് അടുത്ത വയസ്സുണ്ടായിരിക്കും. അങ്ങനെ കുറേ നാളെയായി അമ്മയും അവരുടെ കൂടെയാണ് താമസം എന്നെനിക്ക് മനസ്സിലായി. നേരിട്ട് കണ്ടപ്പോഴാണ് അനിതയെയും അതുപോലെ ചിപ്പിയെയും ഇത്രയും ഭംഗിയുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അവിടെ തന്നെ എൻ്റെ കണ്ണുടക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ അതൊന്നും ഇല്ലാത്ത പോലെ തന്നെ അഭിനയിച്ച് നിന്നു. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് അശോകേട്ടൻ്റെ ഭാര്യേനെ പറ്റിയിട്ട് ഒരു ചെറിയ അറിവുണ്ടായിരിക്കും. എങ്കിലും ഞാൻ പറയാം, അനിതയ്ക്ക് പ്രായം മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അശോകേട്ടൻ പറഞ്ഞിട്ട് എനിക്കതറിയാമായിരുന്നു. അവരെ പതിനെട്ടാം വയസ്സിലാണ് അശോകേട്ടൻ കെട്ടിയത്. ചേട്ടൻ്റെ മുറപ്പെണ്ണാണ് അനിത. രണ്ടാമത്തെ അറ്റാക്ക് വന്നിട്ട് അനിതയുടെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരമാണ് അവൾ അശോകേട്ടനെ കല്യാണം കഴിച്ചത്. മാസങ്ങൾക്കുള്ളിൽ തന്നെ അനിതയുടെ അച്ഛൻ മരിക്കുകയും ചെയ്തു. ചേട്ടൻ അധികം താമസിയാതെ ദുബായിലേക്കും പോന്നു. സാധാരണ ജോലി മാത്രം കിട്ടിയ ചേട്ടന് അധിക വരുമാനമൊന്നും ഇല്ലായിരുന്നു. അശോകേട്ടൻ വർഷങ്ങളായി ദുബായിൽ തന്നെ. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ നാട്ടിൽ വരും രവിയുടെ കൂടെ. അശോകേട്ടൻ താമസിക്കാൻ വന്നിട്ട് രണ്ട് വർഷമായതേയുള്ളൂ. രവിക്ക് വേണ്ടി ഗസ്റ്റ് റൂം നേരത്തെ ഒരുക്കിയിട്ടിരുന്നു. അനിത മുറി കാണിച്ചു കൊടുത്തു. രവി ഫ്രഷാകൂ, അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. രവിക്ക് ദോശ ഇഷ്ടമാണോ അതോ ഇഡലി വേണോ? എന്തായാലും മതി ചേച്ചി, മൂന്നാല് ദിവസമുണ്ടല്ലോ, നമുക്ക് മാറി മാറി പരീക്ഷിക്കാം. എന്തായാലും എനിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലെന്നറിയാം. അശോകേട്ടൻ പാചകം ചെയ്യുന്നതിൻ്റെ ഏഴ് അയലത്തെത്തില്ല ഞാൻ.
ഞാനൊരു ക്രിട്ടിസൈസർ ഒന്നുമല്ല, ചേച്ചിക്ക് പേടിക്കണ്ട. ചേച്ചി സംസാരിക്കുന്നതിനിടയിൽ ചേച്ചിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയായിരുന്നു. എൻ്റെ ഉദ്ദേശം പോലെ അത് ഫലിക്കുകയും ചെയ്തു. ചേച്ചി എന്നോട് അടുക്കാൻ തുടങ്ങി. ചേച്ചി കണ്ടപ്പോൾ, ഓ നമ്മുടെ ചിപ്പിയെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അവൾ എഴുന്നേറ്റില്ല, കുറേ കൂടെ കഴിയും, രവി ഫ്രഷായി വന്നോളൂ, ഞാൻ കിച്ചണിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അനിത പോയി. അവർ പോകുമ്പോൾ ഞാൻ അവരുടെ ഫുഡിനെ പറ്റി ആലോചിച്ച്, എനിക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. എന്തായാലും അമ്മയുടെ അടുത്തേക്ക് പോകാത്ത സ്ഥിതിക്ക് അനിതേച്ചിയുടെ കയ്യിൽ നിന്നെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്നോർത്ത് ഞാൻ സമാധാനിച്ചു. അനിത ചായ എടുത്തു. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് രവിക്കൊരു ചായ കൊടുക്കണം അന്നും പറഞ്ഞ് അവൾ എനിക്ക് ചായ തന്നു. അനിതയുടെ ചായ കുടിച്ചപ്പോൾ തന്നെ അവൾ എന്തുമാത്രം നന്നായി പാചകം ചെയ്യും എന്നെനിക്ക് മനസ്സിലായി. എനിക്ക് സത്യത്തിൽ അവളോടൊരു ഇഷ്ടം അപ്പോൾ തോന്നിയിരുന്നു. നന്നായി പാചകം ചെയ്യുന്ന സ്ത്രീകളെ പണ്ടേ എനിക്കിഷ്ടമായിരുന്നു. അന്ന് മുഴുവൻ അനിതേച്ചിയും മകളെയും കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കാര്യം മാത്രം ഉറപ്പായിരുന്നു, ഈ രാത്രി എനിക്ക് നഷ്ടമാകില്ല എന്ന് മാത്രമായിരുന്നു അത്. ചായ എനിക്ക് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടുണ്ട്, താഴേക്ക് വന്നോളൂ. ചേച്ചിക്ക് ബുദ്ധിമുട്ടായില്ലേ? എന്തിനെ? അല്ല, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അതിനെന്ത് ബുദ്ധിമുട്ട്, അശോകേട്ടൻ്റെ ഫ്രണ്ടല്ലേ, അന്യനൊന്നുമല്ലല്ലോ. ഹോ ആശ്വാസം, എന്നെ അന്യനായി കണ്ടില്ലല്ലോ. രവിയെ നേരിൽ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഞാൻ മിക്കപ്പോഴും രവിയുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ പരിചയപ്പെടാം എന്ന് പറഞ്ഞു. ആ ചോദ്യം അനിത തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എങ്കിലും ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അനിത അങ്ങോട്ട് പോയി അടുക്കളയിലേക്ക്. പകലൊക്കെ വീട് പണിയുടെ കാര്യങ്ങളുമായി ഞങ്ങൾ സമയം ചെലവഴിച്ചു. മകളപ്പോൾ എന്നോട് ഒരുപാട് സംസാരിക്കുമായിരുന്നു. അധികം വൈകാതെ തന്നെ ഞങ്ങൾ നല്ല കൂട്ടായി. ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് തമാശ കഥകളും ഒക്കെ അവൾ പറഞ്ഞു തന്നു. അങ്ങനെ അമ്മയും മകളും എൻ്റെ വരുതിയിലെത്തി. ഞങ്ങൾ നന്നായി സംസാരിക്കാനും പാട്ടുപാടാനും തമാശകൾ പറയാനും ചിരിക്കാനുമൊക്കെ തുടങ്ങി. ഞങ്ങൾ പുറത്തു പോകാൻ തുടങ്ങി. ശരിക്കും അശോകേട്ടൻ്റെ ആ സ്ഥാനം അപ്പോൾ അലങ്കരിച്ചിരുന്നത് ഞാനായിരുന്നു. പലപ്പോഴും അശോകേട്ട എന്ന് പോലും അവൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അശോകേട്ടനല്ല, ഞാൻ രവിയാണെന്ന് പറഞ്ഞ് അനിതയെ തിരുത്താൻ ശ്രമിച്ചപ്പോഴും അല്ല, ഇത് തന്നെയാണ് എൻ്റെ അശോകേട്ടൻ എന്ന് പറയുകയായിരുന്നു പതിവ്. പല ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഉറങ്ങിയിരുന്നത്. അമ്മയും മോളും പോലെ അവൾ എൻ്റെ കൂടെയിരുന്നു. പലപ്പോഴും ഭാര്യയെയും മകളെയും എനിക്ക് കല്യാണത്തിന് മുന്നേ ഉണ്ടായത് അവർ രണ്ടുപേരും മാത്രമായിരുന്നു. പലപ്പോഴും ആ അവസരം ഞാൻ നല്ലതുപോലെ ഉപയോഗിക്കുകയും ചെയ്തു.